അങ്ങനെ കോവക്ക കൊണ്ട് അടിപൊളി തോരൻ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയതിടാം. അതിലേക്ക് കുറച്ച് ജീരകം, കൂടാതെ ഒരു 5 പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ടതിന് ശേഷം ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിൽ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കാം. ഇത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണേ. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള കോവക്ക ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണേ. ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, കോവക്കയിൽ തന്നെ വെള്ളം ഇറങ്ങി വരും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കാം. ഒരു 5 മുതൽ ഒരു 8 മിനിറ്റ് വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് ചേർക്കാം. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റും കൂടി ഒന്ന് യോജിപ്പിച്ചാൽ നമ്മുടെ കോവക്ക തോരൻ റെഡിയായി. ഇതിലേക്കിനി കുറച്ച് കറിവേപ്പില, അവസാനമായിട്ട് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുക. വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു തോരനാണ്. ഇനി കോവക്കയുടെ കുറച്ച് ഗുണങ്ങൾ നോക്കാം. ദഹനശക്തി വർദ്ധിപ്പിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കൂടാതെ കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിഞ്ഞു പോകുന്നതിനും സഹായിക്കുന്ന ഒരു വെജിറ്റബിളാണ് കോവയ്ക്ക. കൂടാതെ പ്രമേഹ രോഗികൾ അവരുടെ ഡയറ്റിൽ എന്നും യൂസ് ചെയ്യേണ്ട ഒരു വെജിറ്റബിൾ കൂടിയാണ്. പിന്നെ സ്കിന്നിനുണ്ടാകുന്ന പ്രോബ്ലംസിനും അതുപോലെ മഞ്ഞപ്പിത്തത്തിനൊക്കെ ഒരു ഔഷധമാണ് നമ്മുടെ ഈ കോവയ്ക്ക. എല്ലാവരും ഇതൊന്ന് ഡെയിലി നമ്മുടെ ഡയറ്റിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതുപോലത്തെ സിമ്പിൾ ഡിഷസും ബ്യൂട്ടി ആൻഡ് ഹെൽത്ത് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.